നമസ്കാരം. ഇന്നലെ രാത്രി വളരെ യാദൃച്ഛികമായിട്ടാണ് ഒരു മ്യൂസിക് ചാനലിൽ ഞാനൊരു വാർത്ത കണ്ടത്. നമ്മുടെ AR റഹ്മാന്റെ ഷഷ്ടിപൂർത്തി ആഘോഷങ്ങൾ തുടങ്ങുന്നു. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. AR Rahman എന്ന സംഗീതജ്ഞന് 60 വയസ്സോ? അദ്ദേഹത്തെ കണ്ടാൽ നമുക്ക് തീർച്ചയായിട്ടും ആ വ്യക്തിത്വത്തിന് ഒരു 30-35 വയസ്സേ ഇപ്പോഴും തോന്നുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന്, സംഗീതത്തിന്, അതിൻ്റെ താളത്തിന് ഒക്കെ അതിനേക്കാൾ ചെറുപ്പമാണ് നമുക്ക് അനുഭവപ്പെടുക. എന്ന് പറഞ്ഞാൽ AR Rahman എന്ന മനുഷ്യൻ്റെ ശരീരത്തിനും ശാരീരത്തിനും 60 വയസ്സായി എന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. പക്ഷേ പിന്നെ വിശദാംശങ്ങൾ നോക്കുമ്പോൾ ശരിയാണ്. 1967 ജനുവരി 6-ാം തീയതി ആണ് അദ്ദേഹം ജനിച്ചത്. എന്ന് പറഞ്ഞാൽ 2027 ജനുവരി 6-ന് അദ്ദേഹത്തിന് 60 വയസ്സ് പൂർത്തിയാവും. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ആരാധകരുമായി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഉള്ള സംഗീതാസ്വാദകർ ആഘോഷപൂർവ്വം തീരുമാനിച്ചിരിക്കുന്നു. 2027 ജനുവരി 6 വരെയുള്ള ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ ഇന്നു മുതൽ ഒരു കൊല്ലക്കാലം ലോകമെങ്ങും സംഗീതത്തെ ഒരു ആഘോഷമാക്കി മാറ്റാൻ, റഹ്മാനെ ഒരു ആഘോഷമാക്കി മാറ്റാൻ എല്ലാ വൻകരകളിലും പരിപാടി വെക്കുന്നു. മിക്കവാറും ഇന്ത്യയുടെ എല്ലാ നഗരങ്ങളിലും അദ്ദേഹത്തിന്റെ ഷഷ്ടിപൂർത്തി ആഘോഷങ്ങൾ നടക്കുന്നു. ഈ വാർത്ത കണ്ടപ്പോഴാണ് ഇന്നത്തെ വർത്തമാനം AR റഹ്മാനെ കുറിച്ച് തന്നെ ആവാം എന്ന് വിചാരിച്ചത്. AR റഹ്മാന് 60 വയസ്സായി എന്ന് നമുക്ക് വിശ്വസിക്കാതിരിക്കാം. അദ്ദേഹത്തിന് ഒരിക്കലും പ്രായമാവുകയില്ല എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. AR Rahman എന്ന സംഗീതജ്ഞനെ ആർക്കെങ്കിലും വിസ്മരിക്കാനാവുമോ? എത്ര വലിയ വിസ്മയം പോലെയാണ് അദ്ദേഹം ഇന്ത്യയുടെ സംഗീത രംഗത്തേക്ക് കടന്നു വന്നത്. RK Shekhar എന്ന മഹാനായ സംഗീതജ്ഞന്റെ മകനായിരുന്നു അദ്ദേഹം. മലയാള സിനിമയായിരുന്നു RK ശേഖറിന്റെ ഒരു ലോകം. 100-ലേറെ മലയാള സിനിമകളിൽ RK ശേഖറിന്റെ കയ്യൊപ്പുണ്ട്. കസ്തൂരി എന്ന അമ്മ, ആ കുഞ്ഞ് പിറന്നു വീണത് സംഗീതത്തിലേക്കാണ്. അതോടൊപ്പം തന്നെ എല്ലാ നല്ല സംഗീതജ്ഞർക്കും ഒരു കാലത്ത് ഇന്നത്തെ പോലെ ആയിരുന്നില്ല. അവര് താളത്തോടൊപ്പം ദാരിദ്ര്യത്തിലാണ് ജീവിച്ചത്. അവരുടെ താളം, അവരുടെ സംഗീതം അവർക്ക് വിൽപ്പനക്കുള്ള ആയിരുന്നില്ല. അതുകൊണ്ട് പട്ടിണി കിടന്ന് പാട്ടുപാടി, അല്ലെങ്കിൽ പാട്ടുപാടി പട്ടിണി മാറ്റി, അങ്ങനെയൊക്കെ ജീവിച്ച ഒരു ലോകമുണ്ടായിരുന്നു എല്ലാ സംഗീതജ്ഞന്മാരുടെയും കാലത്ത്. RK ശേഖരന്റെ പുത്രന് ദിലീപ് കുമാർ എന്നായിരുന്നല്ലോ പേര്. ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചു. 9 വയസ്സ് ഉള്ളപ്പോഴാണ് അച്ഛൻ മരിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ അദ്ദേഹത്തിന്റെ അമ്മ കസ്തൂരിയാണ് കഷ്ടപ്പെട്ട് അവനെ വളർത്തുന്നത്. ആ വളർത്തുമ്പോൾ അവർക്ക് സ്കൂളിൽ പോകാൻ, പഠിപ്പിക്കാൻ ഒന്നും യാതൊരു നിവൃത്തിയുണ്ടായിരുന്നില്ല. പല ഘട്ടങ്ങളിലും സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് ഈ തെരുവിൽ പോയി പാട്ടുപാടി, കോടമ്പക്കത്ത് പോയി വയറ്റത്തടിച്ച് പാട്ടുപാടിയിട്ടെങ്കിലും അഷ്ടിക്കുള്ള വകയുണ്ടാക്കാനൊക്കെയുള്ള ആലോചനകൾ ആ അമ്മയുടെയും മകന്റെയും മനസ്സിൽ വന്നതാണ്. പിന്നെ എങ്ങനെയൊക്കെയോ മഹാഭാഗ്യത്തിന് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റി, റഹ്മാന് പഠനം തുടരാൻ പറ്റി, സംഗീതത്തിൽ ഡിപ്ലോമ എടുക്കാൻ പറ്റി. പിന്നീടാണ് മറ്റൊരു റഹ്മാൻ ഉണ്ടാകുന്നത്. പിൽക്കാലത്ത് അദ്ദേഹം സംഗീതത്തിലെ ഒരു മഹാത്ഭുതമായി തീരുകയാണ്. അദ്ദേഹത്തിന് ഇന്ന് ഈ 60 വയസ്സിലേക്ക് കടക്കുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് അദ്ദേഹം ഇന്ത്യയിൽ ഒരു സംഗീതജ്ഞന് കിട്ടാവുന്ന എല്ലാ അവാർഡുകളും എല്ലാ അംഗീകാരങ്ങളും നേടിക്കഴിഞ്ഞു. 200ഓളം സിനിമകളിൽ അദ്ദേഹം സംഗീതം ചെയ്ത് കഴിഞ്ഞു അത്ര ഈ പ്രായത്തിനിടെ. അദ്ദേഹത്തിന് കിട്ടാത്ത അവാർഡുകളൊന്നുമില്ല. സിനിമാ അവാർഡുകളുടെ പേരുകളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ അതിലേറെ അവാർഡുകൾ രാജ്യം അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നു. 2000-ലാണ് അദ്ദേഹത്തിന് പത്മശ്രീ നൽകിയത്. 2010-ൽ പത്മഭൂഷൺ നൽകിയിരിക്കുന്നു. നമ്മുടെ പത്മ പട്ടികയിൽ ഇനി ഒരു പത്മവിഭൂഷൺ മാത്രമേ ബാക്കിയുള്ളൂ. സ്ലം ഡോഗ് മില്ലനെയർ എന്ന സിനിമയ്ക്ക്, ആ സിനിമയിലെ വിഖ്യാതമായ പാട്ടിന്, അതിന്റെ പശ്ചാത്തല സംഗീതത്തിന് ഇന്ത്യയിലേക്ക് ഓസ്കാർ കൊണ്ടുവന്നത് AR റഹ്മാനാണ്. ജയ് ഹോ എന്ന പാട്ട് ലോകം മുഴുവൻ ഇന്ന് എല്ലാ തെരുവിലും മുഴങ്ങിക്കേൾക്കുന്ന പാട്ടാണ്, എല്ലാ ചുണ്ടിലും തത്തിക്കളിക്കുന്ന പാട്ടാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ അഭിമാനത്തിന്റെ പ്രതീകമായി നിൽക്കുന്ന AR Rahman ദൈവത്തിന്റെ വരദാനമാണ് ആ ജന്മെന്ന് പറയാം. അദ്ദേഹത്തിന്റെ കൈവിരലുകൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ചുണ്ടുകൾ, നാവ്, തൊണ്ട എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം സിദ്ധിച്ച ഒന്നാണ്. ഒന്ന്, അദ്ദേഹം നല്ല പാട്ടുകാരനാണ്, സ്വരമാധുരിയുള്ള പാട്ടുകാരനാണ്. മറ്റൊന്ന്, അദ്ദേഹം നല്ല മ്യൂസിക് കമ്പോസറാണ്, അദ്ദേഹത്തിന്റെ തൊഴിലതാണ്. അതോടൊപ്പം അദ്ദേഹം ലിറിസിസ്റ്റുമാണ്, പാട്ടുകൾ എഴുതുന്നുണ്ട് അദ്ദേഹം. അതിനേക്കാളേറെ അദ്ദേഹത്തിന്റെ പ്രത്യേകത, ഭൂമിയിൽ ലഭ്യമായ എല്ലാ സംഗീത ഉപകരണങ്ങളും വായിക്കും, എല്ലാത്തിലും അദ്ദേഹത്തിന് സിദ്ധിയുണ്ട്. മൂന്ന് തരം വാദ്യോപകരണങ്ങളാണ് ഭൂമിയിലുള്ളത്: കമ്പിവാദ്യം, സുഷിരവാദ്യം, കുഴൽവാദ്യം. ഈ മൂന്ന് തരത്തിലുള്ള വാദ്യോപകരണങ്ങൾ ഒരുപോലെ വായിക്കുന്ന മൾട്ടി ഇൻസ്ട്രുമെന്റലിസ്റ്റ് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. ബഹുവാദ്യ വിദഗ്ധൻ എന്ന് മലയാളത്തിൽ പറയാം. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഉപകരണം കീബോർഡായിരുന്നെങ്കിൽ അതുപോലെ പിയാനോ വായിക്കും, അതുപോലെ തന്നെ ഹാർമോണിയം വായിക്കും, അത്ര തന്നെ ഗിറ്റാറും ഡ്രംസും വായിക്കും. എന്ന് പറഞ്ഞ എല്ലാ സംഗീതോപകരണങ്ങളും ഒരുപോലെ എടുത്ത് അമ്മാനമാടുന്ന താളത്തിന്റെ വരദാനം വല്ലാതെ കിട്ടിയ ഒരാൾ എന്ന നിലയിലാണ് അദ്ദേഹത്തെ നമ്മൾ കാണുന്നത്. മൊസാർട്ട് ഓഫ് മദ്രാസ് എന്ന അദ്ദേഹത്തിന്റെ ഒരു പേരുണ്ട്. മൊസാർട്ട് നമുക്കറിയാം, 18-ാം നൂറ്റാണ്ടിൽ ഓസ്ട്രിയയിൽ ജനിച്ച ലോകപ്രസിദ്ധനായ ക്ലാസിക് സംഗീതജ്ഞന്റെ പേരാണ് മൊസാർട്ട്. മൊസാർട്ടിനെ അറിയാത്ത സംഗീത ലോകത്തില്ല. മദ്രാസിന്റെ മൊസാർട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ മൊസാർട്ട് എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. AR Rahman എന്ന സംഗീതജ്ഞന് 60 വയസ്സ് പൂർത്തിയാകുമ്പോൾ ഞാൻ ഈ സമയത്ത് ഒരു കാര്യം കൂടി ചേർത്ത് പറഞ്ഞാലേ പൂർത്തിയാകൂ. അദ്ദേഹത്തിന്റെ സംഗീതത്തെക്കുറിച്ച് പറഞ്ഞതിനേക്കാൾ ഏറെ ഒരു പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ഏറെ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ മതം മാറ്റം. AR Rahman 23 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം മതം മാറുന്നത്. അത് 1990-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ അതിൻ്റെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 1984-ലാണ് അദ്ദേഹത്തിന്റെ അനിയത്തിക്ക് മാരകമായ അസുഖം വരുന്നത്. ചികിത്സിച്ചിട്ടൊന്നും ഭേദമാകാത്തൊരു അസുഖം. ഒടുവിൽ ഖാദിരിയ ത്വരീഖത്തിന്റെ ഗുരുവായിരുന്ന ഒരു സൂഫി വര്യന്റെ അടുക്കൽ നല്ല ഹിന്ദുമത വിശ്വാസിയായിരുന്ന അദ്ദേഹത്തിന്റെ അമ്മ ഒരു ശമനം തേടി ചെല്ലുകയാണ്. ആ രോഗശമനം കിട്ടിയത് അവിടുന്ന് ആയതുകൊണ്ട് പിന്നീട് ആ സൂഫി പരമ്പരയിലെ ഗുരുവിനെ അവർ പതുക്കെ പതുക്കെ വല്ലാതെ ആദരിച്ചു തുടങ്ങുകയും ആ ഗുരുവിൻ്റെ വാക്കുകൾ വല്ലാതെ വിലമതിക്കുകയും ആ ഗുരുവിൻ്റെ ഒരു വിശ്വാസ ധാരയിലേക്ക് അവർ ചെന്ന് ചേരുകയുമാണ് ഉണ്ടായത്. കരീമ ബീഗം എന്ന പേര് സ്വീകരിച്ച അമ്മയാണ് ആദ്യം മതം മാറുന്നത്. അമ്മയുടെ മാർഗമാണ്, അമ്മയുടെ കാൽപ്പാടുകളാണ് എന്നും റഹ്മാൻ ആദരപൂർവ്വം ദൈവതുല്യമായി പിന്തുടർന്നു വന്നത്. റഹ്മാന്റെ പേര്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ദിലീപ് കുമാർ എന്ന പേര് അബ്ദുറഹ്മാൻ എന്ന പേരാണ് ആദ്യം ഉണ്ടായിരുന്നത്. അബ്ദുറഹ്മാൻ എന്ന് വെച്ചാൽ ദൈവത്തിന്റെ അടിമ എന്നാണ് എൻ്റെ അർത്ഥം. പക്ഷേ ആ പേര് സ്വീകരിച്ച് കഴിഞ്ഞിട്ട് ഒരു രാത്രിയിൽ അമ്മ സ്വപ്നം കണ്ടു അത്രേ, അവൻ്റെ പേര് വെറും റഹ്മാൻ എന്ന് പോരാ, അബ്ദുറഹ്മാൻ എന്നും പോരാ, ആ പേരിൻ്റെ കൂടെ അല്ലാരഖ എന്ന വാക്കുകൂടി ചേർക്കണം. അല്ലാരഖ നമുക്കറിയാവുന്നതുപോലെ 20-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ കണ്ട സംഗീതത്തിൻ്റെ മഹാവിസ്മയമായിരുന്നു. കാശ്മീരിൽ പിറന്ന് തബല വിദ്വാനായിരുന്നു നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെയും തബല വിദഗ്ധന്മാരാണ്. ലോകപ്രസിദ്ധനായ സാക്കിർ ഹുസൈൻ്റെ അച്ഛനാണ് അല്ലാരഖ. അതുകൊണ്ട് അല്ലാരഖയുടെ പേര് കൂടി ചേർക്കുമ്പോഴാണ് ആ പേര് പൂർണ്ണമാവുകയുള്ളൂ എന്ന് സ്വപ്നത്തിൽ ആരോ അമ്മയോട് പറഞ്ഞു അത്രേ. അങ്ങനെയാണ് AR Rahman ഉണ്ടാകുന്നത്, അല്ലാരഖ റഹ്മാൻ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മതം ഒരു മാറ്റവും വരുത്തിയില്ല. കാരണം സംഗീതം പ്രാപഞ്ചികമായൊരു ഭാഷയാണ്, ദൈവത്തിന്റെ ചൈതന്യമാണ് സംഗീതം. റഹ്മാന്റെ ജീവിതം സംഗീതത്താൽ വീണ്ടും പുഷ്കലമായി. ഏത് ദൈവത്തെ ഉപാസിച്ചാലും സംഗീതത്തിന്റെ ഉപാസന ചെന്നു ചേരുന്നത് കാതില്ലാതെ സംഗീതം ആസ്വദിക്കുകയും കണ്ണില്ലാതെ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കുകയും ചെയ്യുന്ന പേരില്ലാത്ത ദൈവത്തിലേക്കുള്ള വഴിയാണത് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അജ്മീർ ദർഗയിൽ സ്ഥിരമായി സംഗീത പരിപാടികൾ, ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ദർഗയിൽ സംഗീത പരിപാടികൾ അവതരിപ്പിക്കുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഉസ്താദ് ബിസ്മില്ലാ ഖാന്റെ ഓർമ്മയിൽ അദ്ദേഹം സംഗീത പരിപാടി അവതരിപ്പിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ സന്യാസി വര്യന്മാരും എല്ലാ ആത്മീയാചാര്യന്മാരും ഒരേ ദൈവത്തിൻ്റെ സന്ദേശവുമായി ജീവിക്കുന്ന മനുഷ്യരാണ്. വേണമെങ്കിൽ സംഗീതം കൊണ്ട് മതം അറിയാതെ മാറിപ്പോയ കുറേ മനുഷ്യരെ വേറെയും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ധാരാളം ഉദാഹരണങ്ങൾ ഭൂമിയിലുണ്ട്. കാറ്റ് സ്റ്റീവൻസ് ഒരു ഉദാഹരണമാണ്. 1970കളിൽ ബ്രിട്ടീഷുകാരനായ സംഗീതജ്ഞൻ കാറ്റ് സ്റ്റീവൻസ് യൂസുഫ് ഇസ്ലാം എന്ന പേര് സ്വീകരിച്ചു. ഞങ്ങളുടെയൊക്കെ ഓർമ്മയിലുള്ള സംഗീതത്തിലൂടെ മതം മാറിയതിൻ്റെ അനുഭവങ്ങൾ. അവർക്ക് മതം ഒരു മാറ്റമേ ആയിരുന്നില്ല. അത് ഒരു താളത്തിൽ നിന്ന് മറ്റൊരു താളത്തിലേക്ക്, ഒരു രാഗത്തിൽ നിന്ന് മറ്റൊരു രാഗത്തിലേക്ക് സഞ്ചരിക്കുന്നത് പോലെ പ്രപഞ്ചത്തിന്റെ താളത്തിൽ വരുത്തുന്ന ഒരു ശ്രുതിഭേദം മാത്രമായിരുന്നു മതമാറ്റം. അങ്ങനെയുള്ള അനുഭവങ്ങൾ കേരളത്തിലുണ്ട്. ഒരു ഉദാഹരണം കോഴിക്കോട് അബ്ദുൽ ഖാദറിന്റെ പേരാണ്. കോഴിക്കോട് അബ്ദുൽ ഖാദർ മംഗലാപുരത്ത് നിന്ന് പണ്ട് കോഴിക്കോട്ട് വന്ന ഒരു വാച്ച് മേക്കറുടെ മോനാണ്. വാച്ച് മേക്കർ ക്രിസ്ത്യാനിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ആൻഡ്രൂസ് എന്നാണ്. ആൻഡ്രൂസ് എന്ന ക്രിസ്ത്യാനിയുടെ മോനായിട്ടാണ് ലെസ്ലി ആൻഡ്രൂസ് പിറന്നത്. ആ ലെസ്ലി ആൻഡ്രൂസ് ആണ് പിന്നെ ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുകയും അദ്ദേഹം സംഗീത യാത്രയിൽ ഒരിക്കൽ റങ്കൂണിൽ ചെന്നപ്പോൾ അവിടുത്തെ സൂഫി സംഗീതത്തിന്റെ പാതയിലേക്ക് ആകൃഷ്ടനാവുകയും അവിടെ വെച്ചാണ് അദ്ദേഹം മതം മാറി അബ്ദുൽ ഖാദർ ആകുന്നത്. അദ്ദേഹമാണ് വിഖ്യാതനായ കേരള സൈഗാൾ എന്നൊക്കെ പേര് കേട്ട കോഴിക്കോട് അബ്ദുൽ ഖാദർ ആയിത്തീരുന്നത്. സംഗീതത്തിന്റെ വഴിയിൽ ഒരാളുടെ ഹൃദയമറിയാതെ മാറിപ്പോകുന്ന ഒന്നാണ് മതം. മതം സംഗീതത്തെയോ സംഗീതം മതത്തെയോ ബാധിക്കുന്നില്ല. അങ്ങനെ സ്വാഭാവികമായുള്ളൊരു മാറ്റമാണ് മതം സംഗീതത്തിൽ ഉണ്ടാക്കുന്നത്. ഇത് AR റഹ്മാനെക്കുറിച്ചും കോഴിക്കോട് അബ്ദുൽ ഖാദറിനെ കുറിച്ചും ഒക്കെ ഇന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്ന ചില മതപ്രഭാഷണങ്ങളുണ്ട്. സംഗീതം നിഷിദ്ധമാണ്, സംഗീതം ദൈവദോഷമാണ്. രണ്ട് കാര്യങ്ങൾ ഓർത്താൽ നല്ലതാണ്. സംഗീതം പോലെ ദൈവത്തിൻ്റെ താളം, ദൈവത്തിൻ്റെ ചൈതന്യം മനുഷ്യൻ്റെ ഹൃദയങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റിയ മറ്റെന്ത് മാർഗമാണ് ഈ മതപ്രഭാഷകരുടെ കയ്യിലുള്ളത് എന്ന് അവർ ഓർത്താൽ നന്ന്. രണ്ട്, സംഗീതത്തിൻ്റെ വഴിയിലൂടെ മനുഷ്യൻ്റെ മനസ്സുപോലും അറിയാതെ മതത്തിൻ്റെ താളം മാറിപ്പോയത്, മതത്തിൻ്റെ വേഷം മാറിപ്പോയത്, മതത്തിൻ്റെ പേരും ഊരും ഒക്കെ മാറിപ്പോകുന്നത് അറിയാതെ സംഭവിക്കുന്ന ജൈവികമായൊരു പരിണാമമാണ് എന്നെങ്കിലും അവർ ഓർത്താൽ നന്ന്. അങ്ങനെയാണ് AR Rahman ഉണ്ടാകുന്നത്, അങ്ങനെയാണ് കോഴിക്കോട് അബ്ദുൽ ഖാദർ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും AR Rahman അദ്ദേഹത്തിൻ്റെ ഷഷ്ടിപൂർത്തിയിലേക്ക് കടക്കുന്നുവെങ്കിൽ അതിനർത്ഥം അദ്ദേഹം സംഗീതത്തിൻ്റെ കുറെ കൂടി പക്വമായൊരു മേഖലയിലേക്ക് കടക്കുന്നു എന്നാണ്. ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന ഈ ഷഷ്ടിപൂർത്തി ആഘോഷങ്ങൾക്ക് കാലേക്കുട്ടി നമുക്ക് ആശംസകൾ അർപ്പിക്കാം. സംഗീതത്തിന് പ്രായമില്ല എന്നതുപോലെ തന്നെ ചിരഞ്ജീവിയായി കാലമില്ലാതെ മരണമില്ലാതെ പ്രായം കൂടാതെ അദ്ദേഹം ജീവിച്ച് ലോകത്തെ സംഗീതത്തിൽ ആറാടിച്ച് ആനന്ദതുന്തിലമായ മനുഷ്യഹൃദയങ്ങളിൽ അദ്ദേഹം എന്നും വിരാജിക്കട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.